നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റി ഇന്ന് എം എൽ എമാരുടെ നേതൃത്വത്തിൽ സന്ദർശിക്കുന്നു. നാളെ വയനാട് ജില്ലയിലെ ദുരന്തബാധിത പ്രദേശങ്ങളും സന്ദർശിക്കുകയാണ്. രണ്ട് ദിവസങ്ങളിലും നമുക്ക് ഏറ്റവും വേദനാജനകമായ ദുരന്തമുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം നിയമസഭയിൽ റിപ്പോർട്ട് വെച്ച് ഗവൺമെന്റിലേക്ക്, ഗവൺമെന്റിൽ നിന്ന് വേഗത്തിൽ ഇപ്പോൾ കാലതാമസം ഒഴിവാക്കി വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശക്തമായ ഇടപെടലാണ് എം എൽ എമാരുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. ചെയർമാൻ ശ്രീ വിജയൻ അതിന് നേതൃത്വം കൊടുക്കുന്നു. ഞങ്ങൾ എം എൽ എമാരെല്ലാം അതിൻ്റെ കൂടെ സ്ട്രോങ് ആയിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യും.
എല്ലാവരെയും കേൾക്കും, ഈ നാട്ടുകാരുടെയും പരാതികളും.
എല്ലാവരുടെയും പരാതി കേൾക്കും. എല്ലാവരുടെയും പരാതി പരാതി ഉള്ളതെല്ലാം ഓൾറെഡി കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. അത് കൂടാതെ ഇപ്പം പറയുന്ന പരാതി ആൾക്കാർ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ട്, അവരത് കുറിച്ചെടുക്കും.
ഇപ്പൊ തന്നെ രണ്ടെണ്ണം കിട്ടി.
ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന മീറ്റിങ്ങിൽ വെച്ച് ചർച്ച ചെയ്യും. ആവശ്യമായ റിപ്പോർട്ട് സർക്കാരിലേക്ക് കൊടുക്കും.
പരിസ്ഥിതി കമ്മിറ്റി ഇവിടെ സന്ദർശനം നടത്തുകയാണ്. കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ വിജയൻ, അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പ്രകൃതി ദുരന്തം ഉണ്ടായ സമയം മുതൽ ഈ കാര്യങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ അടക്കം എല്ലാവരെയും ചേർത്ത് നിർത്തി കാര്യങ്ങൾ ചെയ്തു പോകുന്നതിന് നല്ല നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ പറയും, ചെയർമാൻ കാര്യങ്ങൾ പറയും.
ഇവിടെ പരിസ്ഥിതി സമിതിയെ സംബന്ധിച്ച് കഴിഞ്ഞ യോഗത്തിന് ശേഷമുണ്ടായ രണ്ട് ദുരന്തങ്ങളാണ് നമ്മുടേതും വയനാട്ടിലേതും. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതി സമിതി രണ്ട് മേഖലകളും സന്ദർശിച്ച് ഉദ്യോഗസ്ഥന്മാരുമായി അതിൻ്റെ റിപ്പോർട്ടുകൾ വാങ്ങി നാട്ടുകാർ പറയുന്നതും കേട്ട് അതിനുശേഷം യോഗം ചേർന്ന് തീരുമാനമെടുത്ത് സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുക എന്നാണ് ഇതിൻ്റെ നടപടിക്രമം. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി നിങ്ങളും ഞാനും എന്ന് പറയുന്നത് എം എൽ എയും നമ്മളും തമ്മിലാണ്. ആ വിഷയം ഞാനിവിടെ പറയുന്നില്ല. തീർച്ചയായും അതിഭീകരമായ ഒരു പ്രശ്നമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഒട്ടേറെ സ്ഥലങ്ങളിലാണ് ഉരുൾപൊട്ടിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു യഥാർത്ഥ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വിവിധങ്ങളായ ഏജൻസികൾ ഇതിനകം പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ഡീറ്റെയിൽ പരിശോധന കൂടി നടക്കേണ്ടതുണ്ട്. എൻ ഐ ടിയുടെ ഒരു ഏജൻസി ഏകദേശം രണ്ടോ മൂന്നോ ആഴ്ച ഇവിടെ എടുത്ത് മൊത്തം ഈ മേഖലയുടെ ഒരു പരിശോധന നടത്തിയതിനു ശേഷമാണ് എന്താണ് യഥാർത്ഥ വസ്തുത എന്ന് മനസ്സിലാക്കുന്ന സംവിധാനം ഒരുക്കുന്നുള്ളൂ. മിനിയാന്നൊരു മഴ പെയ്തപ്പോഴും പെട്ടെന്ന് മഴയുടെ ഒരു ശക്തി കൂടിയ സാഹചര്യത്തിൽ ഇരുപത്തഞ്ച് കുടുംബത്തെയും അന്നേരം തന്നെ പെട്ടെന്ന് തന്നെ ക്യാമ്പല്ല പുനരധിവസിപ്പിക്കാൻ തീരുമാനിച്ചു. വാടക വീടെടുത്ത് അവരെയും താമസിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പ്രശ്നങ്ങളെല്ലാം സംസ്ഥാന ഗവൺമെന്റ് മുഖ്യമന്ത്രിയുടെയും ബന്ധപ്പെട്ട മന്ത്രിമാരുടെയും അടുത്തേക്ക് കളക്ടറെ നേരിട്ടും എം എൽ എ എന്നുള്ളത് ഞാനും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ നടപടികളെല്ലാം നടക്കും. ഇന്ന് ഒരു ക്യാബിനറ്റ് യോഗമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങൾ ഇന്ന് വന്ന് കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നെറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വിവരം അറിഞ്ഞില്ല, കളക്ടർ അറിഞ്ഞിട്ടില്ലല്ലോ, അറിഞ്ഞിട്ടില്ല. അപ്പൊ ബാക്കിയുള്ള വിഷയങ്ങൾ ഞങ്ങൾ നിയമസഭാ കമ്മിറ്റിയും ഗവൺമെന്റിന് മുമ്പാകെ ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യും. അത് ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാനുള്ള കൂട്ടായ ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായാണ് എല്ലാ എം എൽ എമാരും എത്തിച്ചേർന്നുള്ളത്. രണ്ടുപേരും കൂടി വരാനുണ്ട്, അവർ എത്തിച്ചേർന്നില്ല, ചില തടസ്സങ്ങൾ വന്നുകൊണ്ട് എത്തിയിട്ടില്ല. മൂന്ന് പേര് കൂടി എത്താനുണ്ട്, അവരും കൂടി എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ നമ്മൾ കണ്ടതിന് ശേഷം ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിന് ശേഷം നമ്മളൊന്ന് ബ്രീഫ് ചെയ്യും.